Kerala സംസ്ഥാനത്തിന് മാതൃകയായി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വിശപ്പ് രഹിത പദ്ധതി. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മറ്റൊരു സ്വപ്ന പദ്ധതിക്കാണ് കഴിഞ്ഞ ദിവസം ആലത്തിയൂരിൽ തുടക്കമായത്. പണമില്ലാത്തതിന്റെ പേരിൽ ആരും പട്ടിണി കിടക്കരുത് എന്ന പഞ്ചായത്തിന്റെ തീരുമാനമാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കാൻ കാരണം. അത്യാവശ്യ ഘട്ടത്തിൽ ഏതൊരാൾക്കും ഒരു നേരത്തെ ഭക്ഷണം ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ രണ്ടു മണിവരെ ആലത്തിയൂരിൽ പ്രവർത്തിക്കുന്ന ജനകീയ ഭക്ഷണശാലയിൽ നിന്നും ലഭിക്കും. ദിവസേന അൻപത് പേർക്കാണ് ആദ്യഘട്ടത്തിൽ ലഭ്യമാകുക. ഭക്ഷണത്തിന് പണം നൽകേണ്ടതില്ല. താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ സ്ഥാപിച്ച സംഭാവന പെട്ടിയിൽ എന്തും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബജറ്റിൽ പ്രഖ്യാപിച്ച നൂതന വാർഷിക പദ്ധതിയാണിത്. ഡി പി സിയിൽ നിന്നും ഉടൻ അംഗീകാരം ലഭിക്കുകയും വളരെ വേഗത്തിൽ തന്നെ പദ്ധതി ആരംഭിക്കാൻ സാധിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അഭിപ്രായപ്പെട്ടു. ആലത്തിയൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ജനകീയ ഭക്ഷണശാല സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിൽ ആദ്യമായാണ് ഒരു തദ്ദേശ ഭരണ സ്ഥാപനം സൗജന്യ ഭക്ഷണശാല ആരംഭിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഫുക്കാർ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairperson V P Shah Jahan, ആരോഗ്യ standing committee chairperson T V Laila, panchayat secretary Abbas P P, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K Narayanan, C D S president Jiji Manoj, Shajir മാഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. The news live, Alathiyur.